K D S ടച്ചോടുകൂടി ആദ്യ സെമി ഫൈനലിന് തുടക്കം കുറിക്കുന്നു. കെ ഡി എസിന്റെ ഒരു ലോങ് ബോൾ, പന്ത് മിസ് ചെയ്ത് നല്ലൊരു പാസ്, ആദ്യ തുടക്കം തന്നെ, പക്ഷേ അത് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല കെ ഡി എസിന്.
പുറത്തേക്ക് പോയി, പുറത്തേക്ക് പോയി, പുറത്തേക്ക് പോയി കാണാം.
ആഷിഖ് ഉസ്മാൻ. ന്യൂ ക്യാമ്പ് മലപ്പുറം എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ആദ്യ സെമി ഫൈനൽ പോരാട്ടം തത്സമയം കാണാൻ സാധിക്കുന്നതാണ്. യൂട്യൂബിൽ ന്യൂ ക്യാമ്പ് മലപ്പുറം എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് തത്സമയം ഈ മത്സരം ആസ്വദിക്കുന്നതാണ്.
ഓ, നല്ലൊരു വോളിയാട്ടോ അടിച്ചത്.
പക്ഷെ മറുപുറത്ത് ഒരു ഷോട്ട് പുറത്തേക്ക് പോകുന്ന കാഴ്ച.
ഓ, കുട്ടൻ്റെ നല്ലൊരു വോളി. മങ്കട ഷാനവാസൊക്കെ ഇറങ്ങിയിട്ടുള്ള കളിയാണ്.
ആസിഫ്,
അത് ഏതൊക്കെയാണെന്നുള്ളത് അറിയില്ല, ഓപ്പോസിറ്റ് ഏതെന്നുള്ളത് അറിയില്ല.
ആസിഫിൽ നിന്നും ഷഹീർ, ഷഹീറിന്റെ ലോങ് ഷോട്ട് അല്പ വ്യത്യാസത്തിൽ പുറത്തേക്ക്.
ഓ, ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ് കൊടുക്കുന്നത്.
Free kick for K D S Kizhissery. Ground ball കൃത്യമായി തട്ടിയകറ്റി മത്സരത്തിന്റെ ആദ്യ പകുതി പുരോഗമിക്കുന്നു. Vasco Thuruthy arts and sports club sponsor ചെയ്യുന്ന Asas L E D lights super studio മലപ്പുറത്തെ നയിക്കുന്നു കെ ഡി എസ് കീഴിശ്ശേരി.
നല്ലൊരു കളി കേട്ടോ.
ആ സെമിഫൈനലിലെ ആദ്യ yellow card against K D S Kizhissery.
മനോട്ടലിനെ ഫൗൾ ചെയ്ത്.
ഈ ഒരു മൈതാനത്ത് ധാരാളം ഫ്രീ കിക്ക് ഗോളുകൾ നമ്മൾ കണ്ടതാണ്. Let's wait for the result. പക്ഷേ തട്ടിയകറ്റുന്നു goal keeper Dhanesh K D S കീഴിശ്ശേരിയുടെ ഒരു ഷോട്ട് ക്രോസ് ബാറിന് മുകളിലൂടെ പുറത്തേക്ക് പോകുന്ന കാഴ്ച.
മനോട്ടൽ യാസി
തുടരെ തുടരെ attacking
ക്ലിയറൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
free kick from dangerous position.
വെളിച്ചം കുറച്ച് കുറവാണ് ഗ്രൗണ്ടിൽ കേട്ടോ. അപ്പോൾ ക്യാമറയിൽ കുറച്ച് വെളിച്ചം കൂട്ടിയിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്, Maximum ചെയ്യാനുള്ളത്.
Super studio Malappuram free kick.
ഓ നല്ലൊരു സേവാട്ടോ,
Another shot! Oh, what a save and what a shot! മനോഹരമായ ഷോട്ട്, അതിലും മനോഹരമായി ഡൈവ് ചെയ്ത് ആ ഷോട്ടിനെ തട്ടിയകറ്റുന്നു the goalkeeper Dhanesh, the custodian for K D S Kizhissery.
നല്ലൊരു സേവാട്ടോ നടത്തി. നമുക്ക് റീപ്ലൊന്നും തരാൻ ഇപ്പം സാധിക്കൂല കേട്ടോ, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക.
K D എസിന്റെ കസ്റ്റോഡിയൻ ധനേഷിന്റെ മനോഹരമായ ഒരു ആലോചിക്കുന്നു.
നമുക്ക് നല്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ഒറ്റയാൾ പോരാട്ടമായ.
റോയിൻ ഫോർ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ ഒരു നല്ലൊരു ത്രൂ ബോൾ റൈറ്റ് വിങ്ങിലൂടെ തളികയിൽ വെച്ച് നൽകിയ ഒരു പാസ് തട്ടിയകറ്റുന്നു.
ഓ, ഇത് ഗോളി പൊളിയല്ല.
Again Custodian Dhanesh for K D S Keezhissery.
ഇല്ല.
Sherin, Sherin to Asif, Asif jersey number seven, Asif. ആസിഫിന്റെ കൃത്യമായൊരു പാസ്, പക്ഷേ പന്ത് വീണ്ടെടുക്കുന്നു. ലെഫ്റ്റ് ഫുട്ടർ, നല്ലൊരു സേവ്.
ഓ മോനെ, കിടിലൻ അടി.
കസ്റ്റോഡിയൻ നിഖിലിന്റെ മനോഹരമായൊരു save.
ആഷിഖിന്റെ നല്ലൊരു അടിട്ടോ. നിഖിലിന്റെ നല്ല Save, നല്ല സേവ് നിഖിലിന്റെ
Asas L E D light, Asas L E D light super studio Malappuram.
പ്രൊമോഷനേ അതൊക്കെ തന്നെ നമുക്ക് കിട്ടുള്ളൂ.
Asas L E D light super studio ടച്ചോടുകൂടി മത്സരം രണ്ടാം പകുതി ആരംഭിക്കുന്നു. പറഞ്ഞു തീരും മുമ്പേ ആദ്യൊരു പ്രഹരം ആഷിഖ് ഉസ്മാനിൽ നിന്നും, പക്ഷേ തട്ടിയകറ്റുന്നു.
ഓ പൊന്നു, നിഖിലിന്റെ കിടിലൻ രണ്ട് സേവാളട്ടന്ന്
K D S Keezhissery black and white ജേഴ്സിയിൽ K D S Keezhissery, green and yellow ജേഴ്സിയിൽ
അടിച്ച്. ഏട്ടാ മോനെ, ഭാഗ്യം ചേട്ടാ.
നല്ലൊരവസരം, പക്ഷേ തട്ടിയകറ്റുന്നു.
നിഖിൽ നല്ല പെർഫോമൻസ് ആണ്.
നല്ലൊരവസരം അതിമനോഹരമായി സേവ് ചെയ്യുന്നു വാസ്കോ തൂത്തൂടെ ഗോൾ കീപ്പർ നിഖിൽ.
വന്ന മൂന്നെണ്ണം നിഖിലിൻ്റെ ആ ഒരു കഴിവുകൊണ്ട് തന്നെ നിഖിൽ ഇതാക്കി. ആഷിഖിന് കിട്ടിയ നല്ലൊരു ചാൻസ് ആയിരുന്നു.
നിഖിലിന്റെ നാലാമത്തെ സേവാണ്. Jersey number seven Asif. ആസിഫിന്റെ മനോഹരമായ കൃത്യമായി കണക്ട് ചെയ്യുന്നു കുട്ടാപ്പി.
എറണാകുളത്താട്ട കളി നല്ലൊരു കളി.
കുട്ടാപ്പിയുടെ മുന്നേറ്റം, നല്ല ട്രിപ്പിൾ ചെയ്ത് രണ്ട് പ്ലേയേഴ്സിനെ ട്രിപ്പിൾ ചെയ്ത് മുന്നേറാൻ ശ്രമം.
അവൻ്റെ മോനെ, ഏട്ടാ ഭാഗ്യം. നല്ലൊരു കളി, നല്ലൊരു മുന്നേറ്റം ഇനി. പക്ഷേ കുട്ടൻ്റെ ഒരു Foul
It's for yellow card. Yellow card against
അവിടെ മലപ്പുറം.
Studio Malappuram. Sherin എടുക്കുന്ന ഫ്രീ കിക്ക്. നല്ല ഷോട്ട്, അഗൈൻ അവസരം, റീബൗണ്ട് ചെയ്ത് വന്ന ബോൾ ഹെഡർ ചെയ്ത് ഗോളാക്കാനുള്ള ശ്രമം.
ആ മോനെ, നല്ലൊരു ഗോളികൾ.
Substitute
സുഡാനിക്ക് നല്ലൊരു സപ്പോർട്ട് ഉണ്ട് കേട്ടോ. സുഡാനിക്ക് കാണികളൊരു വരവേൽപ്പുണ്ട്. ഇനി കളി കമൻട്രാക്ടർ പറഞ്ഞിട്ടുണ്ട്.
light super studio Malappuram. Raheem, റഹീമിന്റെ ഒരു പാസ് തിരികെ റഹീമിലേക്ക്, നല്ലൊരു പാസ്, ഒരു ബാക്ക് ഹീൽ പാസ്, കാണികളെ ആവേശോജ്വലമാക്കുന്ന ഒരു back heel pass from Raheem.
ആ മോനെ, നല്ലൊരു പാസ്. അത് സീനാണല്ല. വന്നപ്പോ തന്നെ കാണികളെ കൈവിലെടുത്തല്ല ആ ഒരു ബാക്ക് ഹീലിലൂടെ. Okay, free kick, free kick.
Asas L E D light super studio മലപ്പുറത്തെ നേരിടുന്നു K D S Keezhissery.
ആഷിഖിന്റെ free കിക്കാണ്.
Free kick for K D S Keezhissery. Ashiq Usman എടുക്കുന്നു free kick, long free kick, പക്ഷേ ക്രോസ് ബാറിന് മുകളിലൂടെ പുറത്തേക്ക് പോകുന്ന കാഴ്ച. Kuttappi centre to Shaheer. ഷഹീറിന്റെ long ball, ഓഹോ, കൃത്യമായ ഒരു ഇടപെടൽ, മനോഹരമായി തട്ടിയകറ്റുന്നു ഗോൾ കീപ്പർ റഹീം.
ഓ ഗോളിൻ്റെ നല്ല സേവ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, രണ്ട് ഗോളിന്ന് കുഴപ്പമില്ല. പെനാൾട്ടി
പന്തുമായി റഹീം, ഇന്റർനാഷണൽ പ്ലെയർ റഹീം. കൃത്യമായൊരു മുന്നേറ്റം for Asas L E D light super studio Malappuram. Open ആക്കി റഹീം, റഹീം, റഹീമിനെ
ഇവിടെ ഒരു ഫൗള് കൊടുക്കണം.
പ്ലെയർ ഡൗൺ.
എന്താണ് ഇവിടെ ഇവിടെ ഒരു ഫൗള്.
Down for free kick for K D S Kizhissery from dangerous position. Ashiq Usman എടുക്കുന്നു ഫ്രീ കിക്ക്. ഫ്രീ കിക്ക്, നല്ലൊരു ഫ്രീ കിക്ക്. ഓഹോ, ഒരു ഡിഫ്ലക്ട്. വീണ്ടും തിരികെ റഹീമിലേക്ക്. റഹീമിന് മുന്നേറ്റം. ഓ ഹോ ഹോ ഹോ, ഒരു സോളോ അറ്റാക്കിങ്ങിനുള്ള ശ്രമം.
എന്താ ഇവിടെ സംഭവിച്ചത്?
എത്ര മനോഹരമായ ഒരു ഷോട്ട്, പക്ഷേ അതിലും മനോഹരമായ ഒരു save from Nikhil.
ഒന്നും പിടുത്തം കിട്ടില്ല. നല്ല ആർക്കാ ആ സുഡാനിനെ കുറച്ച് ഫസ്റ്റ് ടൈമിൽ ഇറക്കണേ.
Low ball, ഹെഡറിനുള്ള അവസരം തട്ടിയിരുന്നു. ഓഹോ, what a save! Back to back saves from
Goalie goalie,
Dhanesh. ധനേഷിന്റെ മനോഹരമായ ഒരു സേവ്. അഗെയിൻ അഗെയിൻ ധനേഷിന്റെ ഒരു സേവ്.
വീണ്ടും വീണ്ടും ഗോളി.
അവസാന വിസിൽ മുഴങ്ങിയിരിക്കുന്ന രണ്ടാം പകുതിയുടെ ഇരു ടീമുകളും തുല്യ.
ഓക്കെ, അങ്ങനെ രണ്ടാം
കെ ഡി എസിന്റെ ധനേഷ്
ഓക്കെ റഹീം ഇറങ്ങിയ സമയത്ത് ആകെ പത്ത് മിനിറ്റിനുള്ളിൽ കാണികളെ കയ്യിലെടുത്തിട്ടാണ്.
ആദ്യ ഷോട്ട് ഗോൾ കീപ്പർ പറ്റിച്ചുകൊണ്ട് റഹീമിന്റെ ആദ്യ ഷോട്ട് ഗോളായി മാറ്റുന്നു.
റഹീം ഇറങ്ങി ആ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ കാണികളെ കയ്യിലെടുത്ത ഒരു കളിക്കാരാണ് റഹീം. ഗോളുകളൊന്നും വീണിട്ടില്ല,
കെ ഡി എസ് കീശ്ശേരിക്ക് വേണ്ടി അവരുടെ കുന്തമുന ആഷിഖ് ഉസ്മാൻ, കേരള സന്തോഷ് ട്രോഫി പ്ലെയർ ആഷിഖ് ഉസ്മാൻ എടുക്കുന്നു കെ ഡി എസിനായി.
സീറോ സീറോ ആണ്. ഓക്കെ, ആഷിഖ് ഉസ്മാൻ
Now the score is Asas one. Goal post Nikhil. ഈസിയായി ഒരു ഗ്രൗണ്ട് ബോളിലൂടെ സ്കോർ ചെയ്യുന്നു Ashiq Usman. Now Asas L E D Lights Super Studio one, K D S one.
പെനാൽറ്റിയിൽ
രണ്ടാമത്തെ കിക്ക് എടുക്കുവാനായി എത്തുന്നു
കെ ഡി എസ്, എൻ്റെ ഒരു നിഗമനം കെ ഡി എസ് ജയിക്കുന്നതാണ്.
Vasco Thuruthy arts And sports ക്ലബിന്റെ ജേഴ്സി നമ്പർ ഫൈവ് ഷെറി.
കാരണം നല്ല
ഗോൾ വലകാക്കാൻ കെ ഡി എസിന്റെ ഗോൾ കീപ്പർ ധനേഷ്.
സേവുകൾ അദ്ദേഹം നടത്തിയിട്ടാണ്. നിഖിൽ നിഖിൽ മോശമല്ല എന്നല്ല, പക്ഷെ എന്നിരുന്നാലും കുറച്ച് ഡേഞ്ചറായിട്ട് വന്നിട്ടുള്ള ചാൻസുകളൊക്കെ ഈ ഗോളി തടുത്തിട്ടുണ്ട് കെ ഡി എസിൻ്റെ. കണ്ടിരുന്ന് കാത്തിരുന്ന് കാണാം.
ഓഹോ, powerful shot, goal for Sherry.
ഉണ്ടൽ അടിയാണ് അടിച്ചിരിക്കണത്. തിജിൻ്റെ ഉണ്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിരിക്കുന്നത്.
What a shot! അടുത്ത കിക്ക് എടുക്കാനായി എത്തുന്നു കെ ഡി എസിനായി Aju, jersey number eleven Aju. Goal വലകാക്കാൻ നിഖിൽ. ഓഹോ ഹോ,
മോനെ വല തുളച്ച് പോയിക്കണു അജുവിൻ്റെ അടി.
മിസ്സാകുന്നു
എന്താപ്പാ പോയത്? നേരത്തെ തിജിൻ്റെ ഉണ്ടാണെങ്കിൽ ഇപ്പം വിട്ടിക്കണ മിസൈലാണ് മോനെ, മിസൈല്.
ഗോൾ. ക്ഷമിക്കണം, ഗോൾ ഗോൾ. നല്ല തുള്ളിച്ച് മനോഹരമായ അജുവിന്റെ ഒരു ഷോട്ട്.
അജുവിൻ്റെ മിസൈലാണ് പോയിക്കണത്. വല വരെ തുളഞ്ഞു പോയിക്കണ കേട്ടാ.
K D S two.
നല്ല shot, goal for jersey number seven Asif for Asas L E D light super studio. അടുത്തതായി കെ ഡി എസിനെ കിക്കെടുക്കാൻ എത്തുന്നു jersey number five Ramees for K D S. Goal വല കാക്കാൻ നിഖിൽ.
ആൻ്റണി ഒന്നുമില്ല കേട്ടോ, ആൻ്റണി ഒന്നുമില്ല. മലപ്പുറത്തിൻ്റെ കുറേ കുറേ കളിക്കാരില്ല.
നല്ല shot, powerful left footer for
എല്ലാവരും നല്ല അടിയായിട്ട് അടിക്കണേ. അടി എന്ന് പറഞ്ഞാൽ ചില്ലറ അടിയൊന്നല്ല, നല്ല സൂപ്പർ അടി.
Ramees. റമീസിന്റെ ഒരു പവർഫുൾ ഷോട്ട്.
അതൊക്കെ തടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്.
Vasco Thuruthy arts and sports ക്ലബിനായി അടുത്ത കിക്ക് എടുക്കാനായി എത്തുന്നു ജേഴ്സി നമ്പർ ത്രീ കുട്ടാപ്പി.
ആ ചെറിയ സ്പേസുള്ളൂ, ഞാൻ പറയാം, വന്ന അടിയൊക്കെ നല്ല കിടിലൻ അടിയാണ്.
ഗോൾ വലകാക്കാൻ കെ ഡി എസിന്റെ ധനേഷ്. Custodian for K D S.
Kuttappi Kuttappi, oh കുട്ടാപ്പിൻ്റെ അടിയാണൊന്ന് slow ആയിട്ട് സമാധാനത്തിൻ്റെ പാതയിൽ പോയിട്ടുള്ളത്.
Easily taken.
കളി എറണാകുളത്താട്ടോ, സെവൻസാണ്, സെവൻസാണ് കളി.
Penalty ഷൂട്ടൗട്ടിലും വിട്ടുകൊടുക്കുന്നില്ല ഇരു ടീമുകളും.
കളി ഇരു ടീമുകളും സീറോ സീറോയിലാണ് കളി അവസാനിപ്പിച്ചത്.
ആദ്യ സെമി ഫൈനൽ പോരാട്ടം പെനാൽറ്റി ഷൂട്ടൗട്ട് പുരോഗമിക്കുന്നു.
പക്ഷെ നല്ല സേവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കെ ഡി എസ് കിഴിശ്ശേരിയുടെ ഗോളിൻ്റെ നല്ല സേവുകളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സൂപ്പർ സ്റ്റാർ നിഖിലിനും രണ്ട് മൂന്ന് നല്ല സേവുകളുണ്ടായിരുന്നു. ആഷിഫ് ഉസ്മാൻ സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് ചാൻസ് നല്ല കിട്ടിയിരുന്നു.
കുട്ടൻ
പക്ഷെ അതൊക്കെ നിഖിൽ സേവ് ചെയ്തിട്ടു.
ഷോട്ട്
മങ്കട കുട്ടൻ്റെ അടുത്തടി.
സ്കോർ ചെയ്യുന്നു.
അടുത്ത സെമി ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇവിടെ ഏതൊക്കെ ടീമിൻ്റെ പേര് പറഞ്ഞത്. എന്തായാലും മങ്കട ഷാനവാസ് ഒരു ടീമിലുണ്ട് നാളെ. ഇന്ന് മങ്കട കുട്ടനുണ്ടെങ്കിൽ നാളെ മങ്കട ഷാനവാസാണുള്ളത്.
വാസ്കോ തുരുത്തിക്കായി, Vasco Thuruthy arts and sports ക്ലബിനായി അടുത്ത കിക്ക് എടുക്കായി എത്തുന്നു
ആ പോസ്റ്റ് ഹൈറ്റ് കൂടുതലാണ്, നീ അതിൻ്റെ നീ അത് കുറവാണ്, നീളം കുറവാണ്.
jersey number four Semi.
സാധാരണ നമ്മളെ ഒരു സയൻസിൻ്റെ ഇതല്ല ഉള്ളത്. എത്ര അടിയായെന്ന് ഇപ്പം എനിക്കൊരു പിടുത്തമില്ല. അതിൻ്റെ സ്കോർ ബോർഡ് നമുക്ക് മാറ്റാനുള്ള ടൈം കിട്ടിയിട്ടില്ല.
Shot. Vasco Thuruthy arts and sports club sponsor ചെയ്യുന്ന അസാസ് എൽ ഇ ഡി ലൈറ്റ്സിന്റെ മനോഹരമായൊരു ഷോട്ട് ഗോളായി മാറുന്നു.
ഗ്രൗണ്ട് കറക്റ്റ് നിൽക്കുന്ന സ്ഥലം എനിക്ക് അറിയില്ല കേട്ടോ. കാരണം എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ഈ കളി.
അടുത്തേക്ക് എടുക്കാനെത്തുന്നു നൌഷാദ് ബാപ്പു, കേരള സന്തോഷ് ട്രോഫി പ്ലെയർ കൂടിയാണ് അദ്ദേഹം.
പേര് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ല. നാളെ ലൈവ് ഉണ്ട്, മൂന്ന് ദിവസം ഫൈനലടക്കം ലൈവ് ഇട്ടിട്ട് അവിടെ നിന്ന് പോവുള്ളൂ.
നൌഷാദ് ബാപ്പു ഗോൾ വലകാക്കാൻ നിഖിൽ.
ഇവിടെ നിന്ന് റൂമൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുള്ളൂ കേട്ടോ. ആളെണ്ണം അടിയാണ്.
നൌഷാദ് ബാപ്പു
അത് കഴിഞ്ഞാൽ പിന്നെ ടോസ് ഔട്ടാ.
ആ
ബാപ്പുവിന്റെ ഷോട്ട് മിസ്സാകുന്നു.
അല്ലാ, ബാപ്പ് പോയി പുറത്തേക്ക് അടിച്ച് super studio Malappuram ഫൈനലിൽ കയറിയിട്ടാ.
സൂപ്പർ സ്റ്റുഡിയോ Vasco Thuruthy arts and sports club sponsor ചെയ്യുന്ന അസാസ് L E D light super.